വിവരാവകാശ അപേക്ഷകനോട് പൗരത്വം തെളിയിക്കണമെന്നാവശ്യപ്പെട്ട് ജല അതോറിറ്റി. വിവരാവകാശ പ്രവർത്തകൻ സിദ്ദിഖ് താനൂരിനോടാണ് പൗരത്വം തെളിയിക്കാൻ ആവശ്യപ്പെട്ടത്. ജല അതോറിറ്റി Malappuram സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ S സത്യവത്സന്റേതാണ് വിവാദ ഉത്തരവ്. അപേക്ഷയിലെ ഒപ്പ് പേപ്പർ കട്ടിംഗ് ആണ് എന്ന കാരണത്താലാണ് പൗരത്വം തെളിയിക്കാൻ ആവശ്യപ്പെട്ടത്.
വിവരാവകാശം എന്ന് പറയുന്നത് ഒരു പൗരൻ്റെ ധർമ്മമാണ്, ഒരു പൗരൻ്റെ ആവശ്യമാണ്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പല സംശയങ്ങളുണ്ട്, അഴിമതി ആരോപണങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതിയെ പിന്നെ അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ ഞാൻ സമർപ്പിച്ചു. കേരള വാട്ടർ അതോറിറ്റീൻ്റെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർക്കാണ് കൊടുത്തത്. മറുപടി തന്നത് തൃപ്തികരമല്ല, തെറ്റിദ്ധരിപ്പിക്കുന്ന മറുപടിയാണ്. ആ വിവരം തരുന്നതിന് പകരം ഇദ്ദേഹം പറഞ്ഞത്, നിങ്ങളെ വിവരം ഞാൻ അപേക്ഷയെല്ലാം റെഡിയായിട്ടുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഇത് തരണമെങ്കിൽ നിങ്ങളുടെ ഇന്ത്യൻ പൗരത്വം തെളിയിക്കണം. കാരണം നിങ്ങൾ എനിക്ക് തന്ന അപേക്ഷയിൽ ഒപ്പിട്ടിട്ടുള്ളത് ഈ പേപ്പർ കട്ടിങ് ഒപ്പിട്ട് കണ്ട് പേപ്പർ കട്ടിങ്ങാണ് നിങ്ങൾ ചെയ്ത് തന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്.
അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, RTI അനുസരിച്ച് അപേക്ഷ നൽകുമ്പോൾ കൃത്യം ദിവസങ്ങളുണ്ട് മറുപടി നൽകാൻ. അതിനുള്ളിൽ മറുപടി നൽകുന്നതിന് പകരം പൗരത്വ രേഖ ആവശ്യപ്പെടുന്നത് ആദ്യത്തെ സംഭവമാണല്ലോ. എന്താണ് ഇവിടെ നടന്നത്?
സുജ, വളരെ വിചിത്രമായ ഒരു മറുപടിയാണ് കേരള വാട്ടർ അതോറിറ്റിയുടെ Malappuram സൂപ്രണ്ടിംഗ് എഞ്ചിനീയറായിട്ടുള്ള സത്യവത്സൻ നൽകിയിരിക്കുന്നത്. അഥവാ ആദ്യഘട്ടത്തിൽ താനൂർ നഗരസഭാ പരിധിയിൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിവരാവകാശ കൂട്ടായ്മയുടെ പ്രവർത്തനം കൂടിയായിട്ടുള്ള താനൂർ സ്വദേശിയായിട്ടുള്ള സിദ്ദീഖ് ഒരു അപേക്ഷ നൽകുന്നു. അതിന് മറുപടി തൃപ്തികരമല്ലാത്തത് വന്നതോടെയാണ് അപ്പീൽ അധികാരി കൂടിയായിട്ടുള്ള ഈ സത്യവത്സന് ഇത്തരത്തിൽ രണ്ടാമത് അപേക്ഷ നൽകുന്നത്. ആ അപേക്ഷയിൽ ഒപ്പിട്ടത് പേപ്പർ കട്ടിംഗ് ഉപയോഗിച്ചാണ് ഒപ്പിട്ടത് എന്നുള്ളത് കൊണ്ടാണ് ആ ഒപ്പ് മാറ്റി നൽകുന്നതിനോ ഇല്ലെങ്കിൽ പുതിയൊരു അപേക്ഷ സമർപ്പിക്കുന്നതിനോ പറയേണ്ടതിന് പകരം ഈ അപേക്ഷകൻ ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു മറുപടി കത്ത് നൽകിയിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിച്ചാൽ മാത്രമേ താങ്കൾക്ക് ഈ അപ്പീൽ അധികാരി എന്നുള്ള നിലയിൽ താങ്കൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകൂ എന്നാണ് ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ മറുപടി നൽകിയിരിക്കുന്നത്. തികച്ചും തന്റെ അധികാര പദവിക്ക് യോജിക്കാത്ത വിചിത്രമായ ഒരു മറുപടി തന്നെ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, വിവരാവകാശ അപേക്ഷയെ പോലും അട്ടിമറിക്കുന്ന രീതിയിലൊരു മറുപടിയാണ് ഈ ഉദ്യോഗസ്ഥൻ നൽകിയിരിക്കുന്നത്. അഥവാ ഒരു പൗരനോട് ഇല്ലെങ്കിൽ ഒരു വിവരാവകാശ അപേക്ഷകനോട് താങ്കൾ ഇന്ത്യൻ പൗരനാണ് എന്നുള്ളത് തെളിയിക്കാൻ അതിന്റെ രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെടുക എന്നുള്ളതൊക്കെ തന്നെ അങ്ങേയറ്റം അപലപനീയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്തരമൊരു മറുപടിയാണ് ഇപ്പോൾ കേരള വാട്ടർ അതോറിറ്റിയുടെ Malappuram സൂപ്രണ്ടിംഗ് എഞ്ചിനീയറായിട്ടുള്ള സത്യവത്സൻ ഈ താനൂർ സ്വദേശിയായിട്ടുള്ള സിദ്ദീഖിന് നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ എന്തായാലും വിവരാവകാശ കമ്മീഷനും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിക്കുമൊക്കെ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥരെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സിദ്ദീഖ് താനൂർ പരാതി നൽകിയിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഷ്കർ അലി കരിമ്പയാണ്.